ഇത് വേളാങ്കണ്ണിയിൽ നിന്ന് ഞങ്ങൾ തഞ്ചാവൂരിലേക്ക് പോകുന്ന ഒരു യാത്രയുടെ വീഡിയോ ആണ്. അപ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ വേളാങ്കണ്ണി ഫുൾ കണ്ടു കഴിഞ്ഞ ശേഷം റൂം വെക്കേറ്റായി ഇറങ്ങി. ഇവിടെ നിന്നൊരു one to two hours journey ഉള്ളൂ നമ്മുടെ തഞ്ചാവൂരിലേക്ക്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇവിടെ നിറയെ അമ്പലങ്ങളുണ്ട്. അത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അതായത് തഞ്ചാവൂർ റൂട്ടിലേക്ക് പോകുമ്പോൾ നിറയെ അമ്പലങ്ങളുണ്ട്. പക്ഷെ ഞങ്ങൾ കരുതിയിരുന്നത് തഞ്ചാവൂരാണ് ഈ നിറയെ അമ്പലങ്ങൾ, തഞ്ചാവൂർ ആ ഒരു സിറ്റിയിലാണ് ഉണ്ടാവുമെന്ന് കരുതിയത്. പക്ഷെ അവിടെ ഈ ഒരു ബൃഹദീശ്വര ക്ഷേത്രം മാത്രമാണ് അവിടെ കാണാനായിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതറിയില്ലായിരുന്നു. പോകുന്ന വഴിക്ക് ഒരു ഡാമൊക്കെ കാണാനുണ്ട്, നല്ല കുറേ കാഴ്ചകളുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ഞങ്ങൾക്ക് മിസ്സായി. എന്തായാലും വേളാങ്കണ്ണിയിൽ വേളാങ്കണ്ണി മാതാവിനെ എല്ലാം കണ്ടു, ആ ഒരു ആഗ്രഹം സാധിച്ചു. ഇനി എന്തായാലും തഞ്ചാവൂർ അവിടെ ഒന്ന് ആ ഒരു പേരിൻ്റെ കൗതുകമാട്ടോ ശരിക്കും അങ്ങോട്ടേക്ക് പോകാനായിട്ടുള്ളൊരു ഇതെന്ന് പറയുന്നത്. ഏട്ടായിരുന്നു ഓരോ ഗോഷ്ടിയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ദൈവം എത്രയെങ്കിലും എൻ്റെ വീഡിയോയിൽ കാണിച്ചില്ല. ഞാൻ പറയും ഞാൻ ഇടില്ല എന്ന് കരുതി കാണിച്ചതാട്ടോ. ഞങ്ങൾക്ക് എന്തായാലും ഇതിവിടെ കിടക്കട്ടെ എന്ന് കരുതി അങ്ങനെ ഇട്ടതാണ്. ആ അങ്ങനെ ഞങ്ങൾ നേരെ തഞ്ചാവൂരേക്ക് വിട്ടു. ഒരു ഒന്നര രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ തഞ്ചാവൂർ എത്തി. നല്ല റോഡായിരുന്നു വേളാങ്കണ്ണി ടു തഞ്ചാവൂർ. അപ്പോൾ മാപ്പ് നോക്കിയപ്പോൾ തഞ്ചാവൂർ ഇത്ര അടുത്തായിട്ട് കാണിച്ചതുകൊണ്ടാണ് ഞങ്ങൾ നേരെ തഞ്ചാവൂരേക്ക് പോയത്. അവിടെ നിന്ന് ഒരു ഒരു മണിക്കൂർ യാത്രയേ ഉള്ളൂ കുംഭകോണം. അങ്ങോട്ടേക്ക് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾ പോയില്ല. പിന്നെ പോയാൽ വീണ്ടും ലേറ്റ് ആവുമെന്ന് കരുതിയിട്ട് പോയില്ല. ഇതാണ് തഞ്ചാവൂർ സിറ്റി കേട്ടോ. ടൗൺ ടൗൺ എന്ന് പറയുന്നത് ഇതാണ്, മെയിൻ ടൗൺ എന്ന് പറയുന്നത് ഇതാണ്. ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് എത്തിയ. ഉച്ച സമയം കഴിക്കാൻ ഞങ്ങളൊരു പതിനൊന്ന് മണിക്കൊക്കെയാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആയപ്പോൾ എത്തി. അപ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള സമയമായി. ഞങ്ങൾ നേരെ ഒരു വെജിറ്റേറിയൻ ഹോട്ടലിലാണ് കയറിയത്. രാവിലെ ഞങ്ങൾ അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. വെട്ട് സോറി വെട്ടാളല്ല, വേളാങ്കണ്ണിയിൽ നിന്ന് ദോശയെല്ലാം കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. വൈകിട്ടും അമ്പലത്തിൽ കയറണം എന്നുള്ളൊരു പ്ലാനിങ് ഉണ്ട്. ഇവിടെ മൊത്തം ഇന്ന് തഞ്ചാവൂരിൽ നിന്ന് വൈകിട്ട് ഫുൾ കണ്ട് കഴിയണം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് വന്നത്. അതുകൊണ്ട് ഉച്ചയ്ക്കും വെജ് ആവാമെന്ന് കരുതി. അങ്ങനെ ഞാൻ ടൊമാറ്റോ റൈസ് ചോദിക്കാം കേട്ടോ. അപ്പോൾ അതില്ലാന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ കുറേ മെനൂസൊക്കെ പറയുകയാണ്. അപ്പോൾ വേറെ എന്തായാലും മതി, കുഴപ്പമില്ല എന്ന് പറയുകയാണ്. എനിക്ക് ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ടൊമാറ്റോ റൈസ്. തമിഴ്നാട്ടിൽ വന്നാൽ ഞാൻ മസ്റ്റായിട്ട് കഴിക്കുന്ന ഒരു കാര്യം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തമിഴ്നാട്ടിലെ ടൊമാറ്റോ റൈസ് എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ ഒന്ന് രണ്ട് കടകളിൽ ചോദിച്ചിട്ട് ഒരു സ്ഥലത്തും ഈ ടൊമാറ്റോ റൈസ് ഉണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അത് ഈ കുഞ്ഞു കടകളിലൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ ടൊമാറ്റോ റൈസ്. ഇത് ശരവണ ഭവൻ എന്തോ കേട്ടോ ഞങ്ങൾ വന്നത് അവിടെയാണ്. അവർ അവരുടെ സ്പെഷ്യൽ മെനു എന്ന് പറഞ്ഞൊരു പേപ്പറൊക്കെ കൊണ്ട് തന്നു. അതിൽ ഞങ്ങൾ നോക്കിയപ്പോൾ പല കാര്യങ്ങളും അവർ കൊടുത്തിട്ടുണ്ട്. മന്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, വെജിറ്റേറിയൻ മന്തിയൊക്കെ ഉണ്ട്, നോൺ വെജ് ഇടാത്ത വെജിറ്റേറിയൻ മന്തിയുണ്ട്. പിന്നെ ഡം പൊറോട്ട ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനും വേറെ ഒരു ഡം പൊറോട്ടയും പറഞ്ഞു. ഏട്ടൻ ഏട്ടൻ്റെ സ്ഥിരം ചപ്പാത്തി സെറ്റ് തന്നെയാണ് പറഞ്ഞു കേട്ടോ. ഞങ്ങളൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഡം പൊറോട്ട പറഞ്ഞു. അത് ചട്ടിയിലൊക്കെ വെച്ചാണ് കൊണ്ടുവരുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ മന്തി, നോൺ വെജ് ഇല്ലാത്ത വെജിറ്റേറിയൻ മന്തിയുണ്ട്, ഊണ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് അവരുടെ സ്പെഷ്യൽ മെനു കേട്ടോ. ഞങ്ങളൊരു ഡം പൊറോട്ട, പോട്ട് ഡം പൊറോട്ട, പിച്ചി പോട്ട് ഡം പൊറോട്ടയും പിന്നെ വേറെ ഒരു ബബിൾ, ചോക്ലേറ്റ് പോപ്പിംഗ് ബബിൾ എന്ന് പറഞ്ഞിട്ടൊരു ഷേക്കും കൂടി പറഞ്ഞായിരുന്നേ.
അത് ഇത് രണ്ടും ഞങ്ങൾ ഓർഡർ ചെയ്തു. ഞാൻ എനിക്കും വേദയ്ക്ക് ഒരു ഡം പോട്ട് എന്താ പിച്ചി പോട്ട ഡം പൊറോട്ട ഡം പോട്ട് പൊറോട്ട അത് ഒരെണ്ണം ഓർഡർ ചെയ്തു. എനിക്കും വേദയ്ക്കും കൂടി. ഏട്ടനൊരു ചപ്പാത്തി സെറ്റ് ഓർഡർ ചെയ്തു. പിന്നെ ആ ഒരു ഷേക്ക് ഓർഡർ ചെയ്തേ. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാനും വേദയും ഫുൾ വെജിറ്റേറിയൻ ആട്ടോ. ഇന്ന് ഈവനിങ് ഞങ്ങൾ ആ വെജിറ്റേറിയൻ അങ്ങ് നിർത്തും, എന്നിട്ട് നോൺ വെജിലേക്ക് കയറും. ഇതിപ്പോൾ അമ്പലത്തിൽ വൈകിട്ട് കയറുന്നതുകൊണ്ടാണ് വെജിറ്റേറിയൻ ഇന്നുകൂടെ ആവാം, ഉച്ചയ്ക്കും വെജിറ്റേറിയൻ ആവാമെന്ന് കരുതി. ഏട്ടൻ്റെ ചപ്പാത്തി സെറ്റ് വന്നു. അതിലൊരു കുറുമ കറി ഉണ്ടാവും, സാലഡ് ഉണ്ടാവും, രണ്ട് ചപ്പാത്തി ഉണ്ടാവും കേട്ടോ. അതാണ് ഏറ്റവും ബെസ്റ്റ്, ഇതിനെക്കാട്ടിയൊക്കെ ഏറ്റവും ബെസ്റ്റ് ഇതാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ പിച്ചിപ്പോട്ട ഡം പോട്ട് പൊറോട്ടയും എത്തി. അപ്പോൾ അത് മറ്റേ ചട്ടിക്കകത്ത് നല്ല ചൂടോടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അവർ അവർ തന്നെ സെർവ് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് അങ്ങനെ അത് കൊണ്ടുവന്നു. അത് ശരിക്കും പറഞ്ഞാൽ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, മൂന്ന് പേർക്കും വേണമെങ്കിൽ കഴിക്കാം. അത്യാവശ്യം കഴിക്കുന്നവരാണെങ്കിൽ രണ്ട് പേർക്കൊക്കെ കഴിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ നമുക്കൊക്കെ ആണെങ്കിൽ മൂന്ന് പേർക്കൂടെ കഴിക്കാം. ആ ക്വാണ്ടിറ്റിയുടെ കാര്യം അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഒരെണ്ണം വാങ്ങി ഏട്ടൻ ചപ്പാത്തി വാങ്ങി. അതുപോലെ ഏട്ടന് ഈ വക സാധനങ്ങളൊന്നും ഏട്ടന് ഇഷ്ടമല്ല. നോർമൽ ഫുഡാണ് ഏട്ടന് ഇഷ്ടം കേട്ടോ. നമ്മുടെ ഈ ഫാഷൻ സാധനങ്ങളൊന്നും ഏട്ടന് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ ആ ഇത് പൊട്ടിച്ചപ്പോഴേ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. വെജാണെങ്കിലും അതിൻ്റെ ഒരു പ്രത്യേക മണമൊക്കെ വരുന്നുണ്ട്. തഞ്ചാവൂർ ഫുഡിന് ഫേമസ് ആണെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇവിടെ കുറേ ഫുഡ് സ്ട്രീറ്റൊക്കെ അന്വേഷിച്ച് നടന്നായിരുന്നു, ഒരു കുന്തവും കണ്ടില്ല കേട്ടോ. ആകെ ഞങ്ങൾ കഴിച്ചത് ഇവിടെ നിന്ന് ഇത് തന്നെയാണ്, അല്ലാതെ വേറെ സ്പെഷ്യലായിട്ടൊന്നും ട്രൈ ചെയ്യാനൊന്നും പറ്റിയില്ല. ഇവിടെ ആർക്കും ഒന്നും അറിയത്തില്ല. എന്ത് ചോദിച്ചാലും അങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, അവിടെ പോ, ഇവിടെ പോ എന്ന് പറയുന്നല്ലാതെ ആർക്കും ഒന്നിനെ പറ്റിയും ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. പിന്നീട് ഞാൻ അറിഞ്ഞു ഇവിടെ സ്വീറ്റ്സിനൊക്കെ ഭയങ്കര പേര് കേട്ട സ്ഥലമാണ് തഞ്ചാവൂർ. ഇവിടുത്തെ ഹൽവയൊക്കെ ഭയങ്കര ഫേമസ് ആണെന്ന് കേട്ടു. പക്ഷേ ഇതൊന്നും നമ്മൾ ചോദിച്ചപ്പോൾ ആരും പറഞ്ഞുമില്ല, നമ്മളൊട്ട് കഴിച്ചുമില്ല കേട്ടോ. ആകെ കഴിച്ചത് ഈ ഒരു ഇതാണ്. പക്ഷേ അത് നല്ലൊരു ടേസ്റ്റി ആയിരുന്നു, ടേസ്റ്റി ഫുഡായിരുന്നു. ആ പൊറോട്ട ഇങ്ങനെ പിച്ചിട്ടിട്ട് അതിൽ പനീർ ഉണ്ടായിരുന്നു, കോളിഫ്ലവർ ഉണ്ടായിരുന്നു, പനീർ ബട്ടർ മസാലയൊക്കെ മിക്സ് ചെയ്ത് നമ്മുടെ ഈ കിഴി പൊറോട്ട പോലെ, ബീഫ് ചിക്കൻ കിഴി പൊറോട്ട പോലെ അത് സെയിം സാധനം തന്നെയാണ്. പക്ഷെ അത് വെജിറ്റേറിയൻ ആണെന്നേ ഉള്ളൂ. വെജിറ്റേറിയൻ എനിക്ക് തോന്നുന്നു മസാല, പനീർ മസാലയുടെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു, കോളിഫ്ലവർ ഉണ്ടായിരുന്നു, എല്ലാ വെജിറ്റബിൾസും ഒക്കെ ആഡ് ചെയ്ത് എന്തോ ഒരു പൊറോട്ടയൊക്കെ ഇട്ട് നല്ല ഗ്രേവിയൊക്കെ ഉണ്ടായിരുന്നൊരു സംഭവം. പക്ഷേ ഈ സെർവ് ചെയ്ത ആൾ പൊറോട്ട മാത്രം വെച്ച് കേട്ടോ, അതിൻ്റെ അടിയിലാണ് ഫുൾ ഗ്രേവിയും കറിയും കിടന്നത്. എനിക്കിഷ്ടപ്പെട്ടു, വേദയ്ക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു നമ്മൾ കിഴി പൊറോട്ടയൊക്കെ കഴിക്കുന്ന ഒരു ഫീൽ ഉണ്ടായിരുന്നു. വെജാണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ വേദയുടെ ഈ ഒരു ഷേക്ക് അത് തേപ്പായിരുന്നു. മുന്നൂറ് രൂപയാണ് ഷേക്കിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഒരു കുഞ്ഞ് ഗ്ലാസ്സിലാണ് കിട്ടിയത്. എനിക്ക് അത്ര വലിയ സംഭവമായിട്ടൊന്നും തോന്നിയില്ല. നമ്മുടെ ബബിൾ ടീ പോലെയൊക്കെ ഇരുന്നു, വേറെന്തോ ഒരു ടേസ്റ്റ് കേട്ടോ. ഞാൻ പിന്നെ ഒരു പൈനാപ്പിൾ ജ്യൂസും പറഞ്ഞു. കിഴി പൊറോട്ട എന്തായാലും കഴിച്ചു. അതിൻ്റെ ഗ്രേവി എല്ലാം അടിയിലാണ് കിടന്നത്. ആ ഗ്രേവി കൂടെ മിക്സ് ചെയ്ത് ആദ്യമേ അയാൾ തന്നിരുന്നെങ്കിലും നമ്മൾ കഴിച്ചാണ്. ഫുൾ പൊറോട്ട എല്ലാം കഴിച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ വീണ്ടും ഒരു ലെയർ കിടക്കുന്നു. എന്താ സംഭവം നോക്കിയപ്പോൾ കറിയായിരുന്നു കേട്ടോ. കണ്ടോ, ഫുൾ കഴിച്ചു കഴിഞ്ഞു. ആ കറി എൻ്റെ പ്ലേറ്റിൽ കിടക്കുന്നതാണ് കറി. പൊറോട്ട എല്ലാം കഴിച്ചു കഴിഞ്ഞു. അത് മിക്സ് ചെയ്ത് തന്നിരുന്നെങ്കിലും ഞങ്ങൾ കഴിച്ചാണ്. ലാസ്റ്റാണ് ആ കറി കണ്ടത്. പൈനാപ്പിൾ ജ്യൂസും വലിയ സംഭവമൊന്നും ഇല്ലായിരുന്നു, വെറും പച്ചവെള്ളത്തിൻ്റെ ടേസ്റ്റേ ഉണ്ടായിരുന്നുള്ളൂ. പൈനാപ്പിളിൻ്റെ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പൈനാപ്പിൾ ജ്യൂസും ഇതൊക്കെ കഴിച്ചു. ഇത്രയും കഴിച്ചപ്പോൾ തന്നെ തൗസൻഡ് റുപ്പീസായിട്ടോ. അവളുടെ ഷേക്കിന് തന്നെ മുന്നൂറ് രൂപയായി. അത് കൊള്ളാവോ എന്ന് ചോദിച്ചാൽ കൊള്ളത്തുമില്ല.
അത് നല്ലൊരു ഗ്ലാസ്സിൽ നല്ലൊരു ക്വാണ്ടിറ്റിയിലാണ് തന്നിരുന്നെങ്കിൽ അങ്ങനെയെങ്കിലും ഉണ്ടായിരുന്നു. ക്വാണ്ടിറ്റി ഇല്ല, കൊള്ളത്തുമില്ലായിരുന്നു. അത് തേപ്പായിരുന്നു കേട്ടോ, ഷേക്ക് തേപ്പായിരുന്നു. പക്ഷെ പൊറോട്ട കൊള്ളായിരുന്നു, ചപ്പാത്തിയും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ, കൊള്ളായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ അവിടെ നിന്ന് നമ്മുടെ ഹോട്ടലിലേക്ക് പോവുകയാണ്. ഞാൻ അഗോഡ വഴി റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഹോട്ടലിൽ കയറിയിട്ട് അവരോട് ചോദിച്ചു, നമുക്ക് മെയിൻ സിറ്റിയിലൊരു റൂം വേണം, നല്ലൊരു ഹോട്ടൽ റൂം വേണം, ഏതുണ്ടെന്ന് അവർ ചോദിച്ചപ്പോൾ അവർ രണ്ട് മൂന്ന് ആ ഹോട്ടൽസിൻ്റെ പേര് പറഞ്ഞു. ഇത് ജ്ഞാനം എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ്. നല്ല റൂംസൊക്കെ കാര്യങ്ങളൊക്കെ ആയിരുന്നു, നല്ല സർവീസ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അയാൾ സജസ്റ്റ് ചെയ്തൊരു ഹോട്ടലാണ് ഇത്. സിറ്റിയിൽ നിന്ന് എല്ലാ സ്ഥലത്തേക്കും നമുക്കിപ്പോൾ നമ്മുടെ ഈ അമ്പലത്തിലൊക്കെ പോകാൻ പറ്റിയ മെയിൻ സിറ്റി ടൗണിലായിട്ടിരിക്കുന്ന ഒരു ഹോട്ടലാണ് ഇതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അഗോഡയിൽ നോക്കി, അപ്പോൾ റേറ്റ് നല്ല ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എന്തോ ആണ് അവരുടെ നോർമൽ റേറ്റ് എന്ന് പറയുന്നത്. അഗോഡയിൽ എനിക്ക് ടു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡിന് കിട്ടി കേട്ടോ. ഒരു നോർമൽ റൂം, സിംഗിൾ ഡബിൾ ബെഡിൻ്റെ ഒരു നോർമൽ റൂം കിട്ടിയായിരുന്നു. ഞങ്ങൾ ആ റൂം എടുത്തു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ റൂമെല്ലാം ഓക്കെയാണ്. അങ്ങനെ ആ റൂം എടുത്തു. നല്ല റൂമായിരുന്നു. അത് ഈ ഒരു റേറ്റിന് എനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നി. കാരണം മെയിൻ സിറ്റി ടൗണിൻ്റെ നടുക്കായിട്ടാണ് ഈ ഒരു ഹോട്ടലെന്ന് പറയുന്നത്. ജ്ഞാനം എന്നാട്ടോ ഹോട്ടലിൻ്റെ പേര്. അപ്പോൾ നല്ല ഫെസിലിറ്റീസ്, നല്ല സർവീസ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. വൈഫൈ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു സംഭവമായിട്ട് എനിക്ക് ഈ മെയിൻ സിറ്റിയിൽ അങ്ങനെ ഒരു ഹോട്ടൽ നല്ലതായിട്ട് തോന്നി. ഇവിടെ നിന്ന് തൊട്ടടുത്തായിരുന്നു നമ്മുടെ ആ അമ്പലത്തിലേക്ക് പോകാനും. ശരിക്കും പറഞ്ഞാൽ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ മടിച്ചികളായത് കൊണ്ട്, ഞാൻ മടിച്ചിയായതുകൊണ്ട് നടക്കാതെ കാറിൽ പോയി എന്നുള്ളതാണ്. അത്രയ്ക്ക് അടുത്തായിരുന്നു കാര്യങ്ങളെല്ലാം. ബസ് സ്റ്റോപ്പ്, റെയിൽവേ സ്റ്റേഷൻ എല്ലാം ഇതിനടുത്തായിരുന്നു. അപ്പോൾ ഹോട്ടലിൽ ചോദിച്ചപ്പോൾ അവർ തന്നെയാണ് പറഞ്ഞത് ഇത് നല്ലതാണെന്ന് നോക്കിയപ്പോൾ പറഞ്ഞു. അപ്പോൾ അഗോഡയിൽ നോക്കിയപ്പോൾ റൂംസ് അവൈലബിൾ ആണ്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തത്. ചിലപ്പോൾ നമ്മളിങ്ങനെ സമയത്ത് നോക്കിയാൽ കിട്ടത്തില്ല. ഇത് ശരിക്കും നമ്മൾ ഒരു പ്ലാനിങ് ഇല്ലാണ്ട് എപ്പോഴും തിരുപ്പതി പോയാലും ഇങ്ങനെ തന്നെയാണ്. തിരിച്ച് വരുമ്പോൾ അവിടെ ഇറങ്ങാം, ഇവിടെ ഇറങ്ങാം, മാപ്പിൽ നോക്കുമ്പോൾ ഓരോരോ സ്ഥലങ്ങളിങ്ങനെ കാണിക്കും. അപ്പോൾ അങ്ങോട്ട് പോകാം ഇങ്ങോട്ട് പോകാം എന്ന് അപ്പോഴും തീരുമാനിച്ച് പോകുന്നതാണ്. നേരത്തെ നമ്മൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഒക്കെ ബുക്ക് ചെയ്തിട്ടൊക്കെ വന്നാൽ കുഴപ്പമില്ല. ഇത് സമയത്ത് പ്ലാൻ ചെയ്യും, ചിലപ്പോൾ റൂം കിട്ടിയാൽ കിട്ടിയ അത്രയേ ഉള്ളൂ. വേളാങ്കണ്ണി പോയപ്പോൾ അത്ര നല്ല റൂമൊന്നും ആയിരുന്നില്ല കേട്ടോ. അതും രണ്ടായിരം രണ്ടായിരം രൂപ എന്തുണ്ടായിരുന്നു. പക്ഷേ റൂം വളരെ ശോകമായിരുന്നു, ഒരു ബുദ്ധിമുട്ടായിരുന്നു അവിടുത്തെ റൂമെന്ന് പറയുന്നത്. എങ്കിലും കുഴപ്പമില്ല, ഒരു രാത്രിയിലത്തെ കാര്യമല്ലേ എന്ന് കരുതി ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു. ഫസ്റ്റ് റൂമിൽ വന്നിട്ട് ആദ്യം നോക്കുന്നത് ടോയ്ലറ്റാണ്. എനിക്ക് ടോയ്ലറ്റ് നീറ്റല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഒരു അത് മാത്രമാണ് നമ്മുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ ഇവിടുത്തെ ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ റൂമൊക്കെ നല്ല റൂം കാര്യങ്ങൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഒരു റേറ്റിന് എനിക്ക് ഭയങ്കര നല്ലതായിട്ട് തോന്നി. സാധാരണ ഈ ടൗണിൽ ഇത്രയും മെയിൻ സിറ്റിയിൽ ഇങ്ങനെ ഇരിക്കുന്നൊരു ഹോട്ടലിൽ ഈ ഒരു റേറ്റ് നല്ലതാണ്. അപ്പോൾ തഞ്ചാവൂരൊക്കെ പോകുന്നെങ്കിൽ ഞാൻ ഈ ഹോട്ടൽ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ലിങ്കൊക്കെ വേണമെങ്കിൽ ഞാൻ കൊടുത്തേക്കാം കേട്ടോ.
അഗോഡയിൽ വീണ്ടും ഞാൻ റൂം ബുക്ക് ചെയ്ത ശേഷം വീണ്ടും ഹോട്ടലിൽ വന്നിട്ട് ചെക്ക് ചെയ്തപ്പോൾ വീണ്ടും ഒരു ടു ഹൺഡ്രഡ് റുപ്പീസിൻ്റെ കുറവ് കാണിച്ചിരിക്കുന്നുണ്ടായിരുന്നു. നല്ല ഓഫറിലൊക്കെ കിടക്കുന്നുണ്ട്. ഇവിടെ ഒരു മിനി ബാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ സാധനങ്ങൾ എടുക്കുകയാണെങ്കിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് ആവുമെന്ന് പറഞ്ഞു. ഇങ്ങനെ വന്നിങ്ങനെ വേദ തപ്പിയൊക്കെ നോക്കട്ടെ എന്തൊക്കെയുണ്ട് എന്നൊക്കെ നോക്കുകയാണ്. ഈ ഡയറി മിൽക്കും ചോക്ലേറ്റും കഴിച്ച് കിടക്കുന്ന കൊച്ചിന് ഇവിടുത്തെ ഡയറി മിൽക്ക് കണ്ടപ്പോൾ അവൾക്ക് കൂടിയേ തീരത്തുള്ളൂ. ഫൈവ് സ്റ്റാറും ഡയറി മിൽക്കും കൂടിയേ തീരത്തുള്ളൂ. അങ്ങനെ ഞാൻ വഴക്ക് പറഞ്ഞു അവിടെ വൈപ്പിച്ച് കേട്ടോ. എന്നിട്ട് ഞങ്ങളൊന്ന് കുറച്ച് സമയം കിടന്ന് ഉറങ്ങി, ഒരു കുറേ സമയം കിടന്നുറങ്ങി. അപ്പം ഞങ്ങൾ അപ്പോഴും തന്നെ ഇവിടെ ഒരു മ്യൂസിയം കാര്യമൊക്കെ ഉണ്ട്, അതൊക്കെ കാണാൻ പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ അവർ പറഞ്ഞു നാല് മണിക്ക് ആ മ്യൂസിയമൊക്കെ ഓപ്പൺ ആവത്തുള്ളൂ, അമ്പലം നാല് മണിക്ക് ഓപ്പൺ ആവത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു ഉറക്കം ഒരു ഒന്നൊന്നര മണിക്കൂർ സുഖമായിട്ട് കിടന്നുറങ്ങി. ഉറങ്ങി എണീറ്റിട്ട് വീണ്ടും നേരെ കുളിച്ച് ഫ്രഷായി ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. അതായത് ഇന്നലെ ഇന്ന് രാവിലെ ഞാൻ വീഡിയോ ഇട്ടിരുന്ന ബൃഹദീശ്വര ക്ഷേത്രത്തിലേക്ക് പോയി. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആണ് ഞാൻ രാവിലെ അപ്ലോഡ് ചെയ്തത്. നല്ലൊരു അമ്പലം. അവിടെ കുറേ സമയം നിന്ന ശേഷം അവിടെ ഒരു മ്യൂസിയമൊക്കെ ഉണ്ട്. അവിടെയൊക്കെ കാണാൻ പോയപ്പോൾ അവിടെ അഞ്ച് മണിയാകുമ്പോൾ ക്ലോസ് ആവുമെന്ന് പറഞ്ഞു കേട്ടോ. നമ്മുടെ ഭാഗ്യക്കേടെന്ന് വേണമെങ്കിൽ പറയാം, അഞ്ച് മണിക്ക് ക്ലോസ് ആയതുകൊണ്ട് പിന്നെ കാണാൻ പറ്റിയില്ല. ഇന്നതെല്ലാം കണ്ട് കഴിഞ്ഞിട്ട് വരാനായിട്ട് നിന്നതാണ്, പക്ഷെ അത് നടന്നില്ല. പക്ഷെ ഉച്ചയ്ക്ക് അവിടെ ക്ലോസ്ഡ് അല്ലായിരുന്നു. അവിടെയുള്ള ആ കുട്ടി പറഞ്ഞു നാല് മണിക്ക് ഓപ്പൺ ആവത്തുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ അത് രാവിലെ ഒമ്പത് മണി തൊട്ട് വൈകുന്നേരം അഞ്ച് മണി വരെ ഓപ്പൺ ആയിരുന്നു. നമ്മൾ വന്ന സമയത്ത് പോയി കണ്ടിരുന്നുവെങ്കിൽ ഓക്കെ ആയേനെ. എന്തായാലും വിടില്ല, നാളെ രാവിലെ അതുകൂടെ കണ്ടിട്ടേ പോകുന്നുള്ളൂ. കാരണം ഇനി ഇങ്ങോട്ടേക്കൊന്നും വരക്കം ഉണ്ടാവത്തില്ല. ഈ ഒരു പ്രാവശ്യം വര വരാനുള്ളൂ. ഇവിടെ കാണാൻ വേണ്ടി അത്രയ്ക്കൊന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ. ഈ ഒരു അമ്പലമാണ് മെയിനായിട്ട് നമ്മൾ പോവേണ്ട ഒരു സ്ഥലം. അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം വരേണ്ടതായിട്ടുള്ളൂ. നമുക്കിവിടെ പ്രത്യേകിച്ച് ആവശ്യമൊന്നും വരുന്നില്ല. അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരക്കമില്ല. അതുകൊണ്ട് നാളെ ആ മ്യൂസിയം എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് പോവാം എന്നൊരു പ്ലാനിങ്ങിൽ നിൽക്കുകയാണ്. ഇന്ന് കണ്ടിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് രാവിലെ തന്നെ അങ്ങ് പോവായിരുന്നു. ഇതിപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞ് പതിയെ പോകാൻ പറ്റത്തുള്ളൂ. ഏട്ടൻ ക്യാമറയും കൊണ്ട് നടക്കുക കേട്ടോ. ആൾക്കാരെല്ലാം ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നു, ചീത്ത വിളിക്കുന്നു. അങ്ങനെ ഞാൻ ഏട്ടനെ വഴക്ക് പറയാണ്, ഒന്ന് ക്യാമറ ഓഫ് ചെയ്ത് വെച്ചിട്ട് നടക്കേട്ടാന്ന് പറയാണ്. ഒന്ന് വീഡിയോ എടുക്കാൻ മനസ്സ് കാണിച്ചാൽ പിന്നെ ഒന്നൊന്നര എടുപ്പായിരിക്കും കേട്ടോ, അല്ലെങ്കിൽ എടുത്തു തരത്തില്ല. അതാണ് ഏട്ടൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. ഞങ്ങൾ അമ്പലത്തിലെല്ലാം പോയിട്ട് ഞാൻ പറഞ്ഞില്ല, അവിടെ മ്യൂസിയം പോയപ്പോൾ ക്ലോസ് പറഞ്ഞു, ക്ലോസ് എഴുതിയിരിക്കണു. അങ്ങനെ പിന്നെ തിരിച്ച് വീണ്ടും റൂമിൽ വന്നിട്ട് ഞാൻ ഈ സ്ട്രീറ്റ് ഫുഡ് തേടി നടക്കുകയാണ്. ഇവിടെ തഞ്ചാവൂരൊക്കെ നല്ല ഇഡ്ഡലി കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് ഞാൻ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അന്വേഷിച്ച് ഇങ്ങനെ അവിടുത്തെ മെയിൻ സിറ്റിയല്ലേ, ഈ സിറ്റിയുടെ നാല് സൈഡിലും ഞാനും ഏട്ടനും വേദം കൊണ്ട് നടക്കുകയാണ്. ഏട്ടൻ കഴിക്കാൻ വേണ്ടി വരുന്നതല്ല, ഞാൻ വീഡിയോ എടുത്തു തരാൻ പറഞ്ഞിട്ട് അങ്ങനെ കൂടെ വരുന്നതാണ്. അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ച് ഫുൾ ഇങ്ങനെ നടക്കുകയാണ്. അത്യാവശ്യം വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മറ്റുള്ള തമിഴ്നാട്ടിലെ മറ്റുള്ള സ്ഥലങ്ങൾ പോലെയല്ല, വലിയ വൃത്തികേടില്ല. മറ്റുള്ള സ്ഥലങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഉള്ള വൃത്തികേടില്ലാത്തതായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഇവിടെയൊക്കെ അന്വേഷിക്കുകയാണ്, ഓരോരുത്തരോടും ചോദിക്കുകയാണ്. ഒരാൾ പറയും ആ സൈഡിൽ പോകാൻ പറയും, അവിടെ ചെന്ന് ചോദിക്കുമ്പോൾ പറയും ഈ സൈഡിലല്ല നിങ്ങൾ വന്ന സൈഡിലാണെന്ന് പറയും. അവിടെ ചെന്ന് ചോദിക്കുമ്പോൾ അവിടെ ഇപ്പുറ സൈഡിലേക്ക് വിടും. അങ്ങനെ ഇവർക്കാർക്കും അറിയത്തില്ല. അങ്ങനെ ഇപ്പം നമ്മുടെ നാട്ടിൽ വന്നാൽ ഇപ്പം നമ്മളോട് വന്ന് ചോദിക്കണം ഇവിടെ എവിടെ ദോശ കിട്ടുമെന്ന് വെച്ചാൽ നമ്മൾ പല സ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കില്ലേ അതിൽ. അതുപോലെ അവരും ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ കാണിച്ചു തരുന്നത്. അതിന് പ്രത്യേക ഒരു സ്ഥലം എന്ന് പറയാനായിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാനും ഏട്ടനും വേദയും കൂടി കുറേ ദൂരം ആ സിറ്റിയുടെ നാല് ചുറ്റും ഇങ്ങനെ നടന്നു കേട്ടോ. ദോശ എനിക്ക് പൊടി ഇഡ്ഡലിയൊക്കെ കഴിക്കാനൊരു കൊതി. അവസാനം പൊടി ഇഡ്ഡലിയും കിട്ടിയില്ല, ദോശയും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. കുറേ സമയം ഇങ്ങനെ കിടന്ന് കറങ്ങിയെന്നല്ലാണ്ട്. പക്ഷെ രസമുണ്ട് കേട്ടോ. നിറയെ പൂ പൂക്കച്ചവടക്കാരും അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര രസമുണ്ട്. ഈ സ്ട്രീറ്റ് കാണാനൊക്കെ ഭയങ്കര ഒരു ഭംഗിയുണ്ട്. ഇത് മെയിൻ ടൗൺ ആട്ടോ, തഞ്ചാവൂർ മെയിൻ ടൗൺ ആണ്. അധികം വലിയ ക്രൗഡെന്ന് പറയാനൊന്നുമില്ല, എങ്കിലും കുഴപ്പമില്ലാത്ത തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര തിരക്കൊന്നുമില്ല. അന്ന് വർക്കിംഗ് ഡേ ആയിരുന്നു. സ്കൂൾ പിള്ളേരൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുന്നുണ്ട്. ഈ തമിഴ്നാട്ടിൽ വന്നാലുള്ള മെയിൻ ഒരു കാര്യം എന്ന് പറയുന്നത് നിറയെ ഇങ്ങനെ പൂക്കൾ ഇങ്ങനെ കെട്ടി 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 അടുക്കി വെച്ചിരിക്കുക. ഏട്ടൻ രാവിലെ എനിക്ക് കുറച്ച് പൂ വാങ്ങിച്ചുകൊണ്ട് തന്നെ, അത് മുപ്പത് രൂപ എന്തുള്ളൂ കേട്ടോ. നല്ല അടുക്കി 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 കെട്ടി മുപ്പത് രൂപ അടുക്കി കെട്ടിയിട്ടാണ് കൊണ്ടുവന്നത്. നമ്മൾ പിന്നെ ഞാൻ അന്ന് ജീൻസ് ഇന്നലെ നാളെ ജീൻസൊക്കെയാണ് ഇട്ടത്. അപ്പോൾ അതുകൊണ്ട് അത് വയ്ക്കാൻ പറ്റിയില്ല. അതിനെ പിന്നെ നമ്മുടെ ഗണപതിക്ക് വെച്ച് കൊടുത്തു. നിറയെ അടുക്കി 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 പൂ, പൂവിനൊന്നും ഒരു ക്ഷാമവും ഇല്ല. കുറച്ച് പൈസ കൊടുത്താലും നിറയെ പൂക്കളൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട്. ഇവിടെ എല്ലായിടത്തും ഇങ്ങനെ പൂ ഇങ്ങനെ തൂക്കി തൂക്കി വെച്ചിട്ടുണ്ട്. ഇത് പിച്ചിപ്പൂവിൻ്റെ മുട്ട കേട്ടോ കവറിലാക്കി തൂക്കി വെച്ചിരിക്കുന്നുണ്ട്. ചെറിയ പൈസ കൊടുത്താൽ മതി. അതുപോലെ ഫ്രൂട്ട്സ് നിറയെ ഇങ്ങനെ അടുക്കി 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 എല്ലാ സ്ട്രീറ്റുകളിലും വെച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഈ പൊടി ഇഡ്ഡലി കഴിക്കാനുള്ള മോഹവുമായിട്ട് ഞങ്ങളിങ്ങനെ നടന്ന് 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 പൊടി ഇഡ്ഡലിയൊന്നും കണ്ടില്ല. പിന്നെ തിരിച്ച് വീണ്ടും റൂമിലേക്ക് നടന്നു. കുറേ നടന്നു. എന്നിട്ട് കാണാത്തോണ്ട് ഞാനോട് പറഞ്ഞു വാ നമുക്ക് തിരിച്ച് പോകാമെന്ന് പറഞ്ഞിട്ട് വീണ്ടും തിരിച്ച് പോവാണ്. തിരിച്ച് പോയപ്പോൾ ചായ കുടിക്കാനുള്ള സമയമൊക്കെ ആയി. ഞാൻ പറഞ്ഞു എങ്കിൽ പിന്നെ നമുക്ക് ചായ കുടിക്കാം, ഇവിടെ കിടന്ന് കറങ്ങിയിട്ട് കാര്യമില്ല. അങ്ങനെ റൂമിൻ്റെ തൊട്ടടുത്തുള്ളൊരു ടീ സ്റ്റോളിലേക്ക് വന്ന് ഇവിടെ ചായ ഓർഡർ ചെയ്യാണ്. വേദയ്ക്ക് ചായ ഓർഡർ ചെയ്തപ്പോൾ അവിടെ കോൺ ഉണ്ടായിരുന്നു കേട്ടോ. കോൺ വേവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ചോളം. അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞ് പിന്നെ അവൾക്ക് ഒരു കോണൂടെ പറഞ്ഞായിരുന്നു. ഒരു കോണും ഞങ്ങൾ മൂന്ന് ചായയും പറഞ്ഞു. വേദ വീട്ടിലാണെങ്കിൽ ചായ കുടിക്കത്തില്ല, ഞാനും ചായ കുടിക്കത്തില്ല. പുറത്തിറങ്ങിയാലും ഞങ്ങൾ രണ്ടുപേരും ചായ കുടിക്കും. പുറത്തെ ചായ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. നല്ല കടുപ്പത്തിന് നല്ല സ്ട്രോങ് ചായയൊക്കെ കുടിക്കാൻ ഭയങ്കര ടേസ്റ്റ് അല്ലേ. അതുകൊണ്ട് ഞങ്ങൾ പുറത്തിറങ്ങിയ ചായ കുടിക്കും. അങ്ങനെ ആ ചായ എല്ലാം കിട്ടി. ഇവിടുത്തെ ചായയുടെ സെറ്റപ്പ് അറിയാമല്ലോ, ഇങ്ങനെ രണ്ട് പാത്രത്തിലാണ് തരുന്നത്. ചായ ഊതി ആറ്റി കുടിക്കാനായിട്ടുള്ള ഒരു ഇതിലൊക്കെയാണ് തരുന്നത് കേട്ടോ. എന്നിട്ട് കോണെല്ലാം തന്നു. കോണും കഴിച്ചു. കോണൊക്കെ കൊള്ളായിരുന്നു കേട്ടോ. നല്ല കോണും, ഒരു കോണേ വാങ്ങിയുള്ളൂ. ആ കോണും ചായ എല്ലാം കുടിച്ചിട്ട് വീണ്ടും ഞങ്ങൾ കറങ്ങാനായിട്ട് ഇറങ്ങി. കറങ്ങാൻ മീൻസ് ഞാൻ ഗൂഗിളിൽ നിറയെ ഇരുന്ന് തപ്പി. തഞ്ചാവൂർ ഫേമസ് ഫുഡ് സ്ട്രീറ്റ് എന്നൊക്കെ പറഞ്ഞ് കുറേ കുറേ ഇരുന്ന് തപ്പിയപ്പോൾ ഒരു സംഭവം കണ്ണി കണ്ടു കേട്ടോ. ഇവിടെ എന്തോ നാസർ ഇടിയപ്പം എന്ന് പറഞ്ഞൊരു ഇടിയപ്പ ഷോപ്പ് കിട്ടും. അവിടെ ഭയങ്കര ഫേമസ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മാപ്പിട്ട് നോക്കിയപ്പോൾ ആ ഇടിയപ്പ ഷോപ്പ് നമ്മുടെ റൂമിൻ്റെ അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടേ ഉള്ളൂ. ശരി, അങ്ങോട്ടേക്ക് നടക്കാമെന്നും പറഞ്ഞ് അങ്ങനെ അങ്ങനെ ഒരു സൈഡ് വേറൊരു സൈഡിലേക്ക്, നമ്മൾ പോവാത്തൊരു സൈഡിലേക്ക് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അവിടെയും കുറേ രസമുള്ള ഇങ്ങനെ കാഴ്ചകളൊക്കെ ഉണ്ട്. അതൊരു നമ്മുടെ മാർക്കറ്റ് സൈഡ് പോലെ, നമ്മുടെ ഈ കാട്ടാക്കട മാർക്കറ്റിൻ്റെയൊക്കെ സൈഡ് പോലെ ഇങ്ങനെ പാത്രങ്ങളും ചട്ടികളും അങ്ങനെയൊക്കെയുള്ള കുറേ പലചരക്ക് സാധനങ്ങളും കത്തികളും അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളായിരുന്നു കേട്ടോ. ഈ ഒരു സൈഡിൽ രണ്ട് സൈഡിലും നിറച്ച് പലചരക്കിൻ്റെ ഒരു രീതിയിലുള്ള ഒരു സ്ട്രീറ്റായിരുന്നു. അങ്ങനെ അങ്ങോട്ടൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഒരു ചേച്ചിയുടെ വഴി ചോദിച്ചപ്പോൾ പറഞ്ഞ് നേരെ പോയാൽ മതി, അവിടെ ഉണ്ട്, എൻ്റെ പിറകെ വരാൻ പറഞ്ഞ്. അങ്ങനെ ചേച്ചിയുടെ പിറകെ ഞങ്ങൾ പോവാട്ടോ. ചേച്ചി ഞങ്ങളെ കൂടെ വരികയാണ്, ചേച്ചിയുടെ കൂടെ പോവുകയാണ്. അവിടെ ചെന്നപ്പോൾ നമുക്ക് ആ കട അത്ര വൃത്തിയില്ലാത്തതായിട്ട് തോന്നി. ശരിക്കും പറഞ്ഞാൽ അവരുടെ മെയിൻ ബ്രാഞ്ച് എന്ന് പറയുന്നത് കുറച്ചുകൂടെ ദൂരോട്ട് എവിടെയോ ആണ്. ഇവിടെ നിന്നൊരു രണ്ട് കിലോമീറ്റർ എന്തോ മാറിയിട്ടാണ് ആ ഒരു ഇടിയപ്പക്കടയുടെ ഒരു ബ്രാഞ്ച് എന്ന് പറയുന്നത്. ഇടിയപ്പവും മട്ടൺ മട്ടൻ്റെയൊക്കെ സ്പെഷ്യലാട്ടോ അവിടെ. കണ്ടിട്ട് അത്ര വൃത്തിയായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് പിന്നെ അവിടെ വീഡിയോ എടുത്തില്ല, അവിടെ നിന്നൊന്നും കഴിച്ചില്ല എന്നുള്ളതാണ് സത്യം. ആ ചേച്ചി കറക്റ്റ് സ്ഥലമെല്ലാം കാണിച്ചു തന്നു. മാപ്പിലിട്ട് പോയിട്ടുണ്ടായിരുന്നു. മാപ്പും നോക്കി ആ ചേച്ചിയും നോക്കി ഞങ്ങളങ്ങനെ പോവാണ്. റൂമിൻ്റെ തൊട്ടടുത്താട്ടോ, അഞ്ഞൂറ് മീറ്റർ ഉണ്ടായിരുന്നുള്ളൂ, നടന്ന് പോകാനുള്ള ദൂരം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ രസമുണ്ടായിരുന്നു. വൈകുന്നേരം ഇങ്ങനെ ഫുൾ പച്ചക്കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് സൈഡിലും പച്ചക്കറിയും അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങളിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. കത്തിയും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു, ഭംഗിയുണ്ടായിരുന്നു പാത്രങ്ങളൊക്കെ ആയിട്ട് കാണാൻ. അപ്പോൾ ചേച്ചി ഇതുവരെ ഉള്ളൂ, ചേച്ചി കാണിച്ചു തരികയാണ്. ഇതോ അവിടെയാണ് രണ്ട് സൈഡിലും അവരുടെ കടയുണ്ട് എന്ന് പറഞ്ഞു. അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ അവരുടെ മെയിൻ ബ്രാഞ്ച് കുറച്ച് അങ്ങോട്ട് ദൂരെയാണ്. ഇതൊരു കുഞ്ഞു കട കേട്ടോ. അത്ര ഇരിക്കാനൊക്കെ ഉള്ള സൗകര്യം ഉണ്ടെങ്കിലും അത്ര ഒരു നമുക്ക് മനസ്സിന് പിടിക്കാത്തൊരു തൃപ്തിപ്പെടാത്തൊരു ഇതായിരുന്നു. അതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് പിന്നെ വീഡിയോ എടുത്തില്ല, ഞങ്ങൾ കഴിച്ചുമില്ല. അവിടെ നിന്ന് അവിടെ നിന്ന് നേരെ ഇറങ്ങി ഇറങ്ങിയിട്ട് വീണ്ടും നേരെ ഞങ്ങൾ ഹോട്ടലിലേക്ക് പോയി. ഹോട്ടലിൽ ചെന്ന് ഫുഡ് കഴിക്കാമെന്ന് കരുതി. രാത്രി ഈവനിങ് ഡിന്നർ അവിടെ നിന്ന് കഴിക്കാമെന്ന് കരുതി. അവിടെ ഹോട്ടലിൽ താഴെ റെസ്റ്റോറൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പോയി കഴിക്കാൻ നോക്കിയപ്പോൾ അത് ബാർ അറ്റാച്ച്ഡ് ആയതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് പോയി കഴിച്ചില്ല. ഞങ്ങൾ അവിടെ നിന്ന് ഓർഡർ ചെയ്തതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കുറേ ദിവസമായില്ലേ ചിക്കനൊക്കെ കഴിച്ചിട്ട്. ഇനി നാളെ അമ്പലങ്ങളിലൊന്നും കയറുന്നില്ല, അതുകൊണ്ട് ചിക്കൻ തന്നെ കഴിക്കാമെന്ന് കരുതി. ചിക്കൻ ഐറ്റംസ് ഓർഡർ ചെയ്തു, നാൻ ഓർഡർ ചെയ്തു, ഒപ്പം ഗാർലിക് ചിക്കനും ഒരു ടിക്കയും ഓർഡർ ചെയ്തു. ഞങ്ങൾക്ക് മൂന്നുപേർക്കും ധാരാളം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആ ഗാർലിക് ചിക്കൻ മാത്രം മതിയായിരുന്നു, ടിക്കയുടെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വേറെ കുറേ ദിവസമായിട്ട് കഴിക്കാതിരിക്കല്ലേ, ടിക്കയൊക്കെ ഒക്കെ ഭയങ്കര ഇഷ്ടമല്ലേ എന്ന് കരുതിയിട്ടാണ് ടിക്ക അവിടെ ഓർഡർ ചെയ്തത്. നല്ല ഫുഡായിരുന്നു കേട്ടോ. ഫുഡ് മീൻസ് എനിക്ക് ഗാർലിക് ചിക്കൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നാനെന്ന് അത്ര പോരായിരുന്നു, നാൻ രണ്ട് പേര് വേണം അതിനെ പിച്ചെടുക്കാനായിട്ട്. ടിക്കയും അത്ര നല്ല വെന്തതുപോലെ എനിക്ക് തോന്നിയില്ല കേട്ടോ. മീറ്റ് അത്ര കുക്ക്ഡ് ആയതുപോലെ തോന്നിയില്ല. പക്ഷേ ഗാർലിക് ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഏട്ടൻ ഒരു ബിയർ ഓർഡർ ചെയ്തായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ അവർ ഒരു പീനട്ട് എന്തോ സാലഡ് പോലൊരു സംഭവം, കുറച്ച് മിക്സ്ചറും വാട്ടർ മെലൺ കട്ട് ചെയ്തതും കൊണ്ടുവന്നായിരുന്നു. ഇത് ഇത്രയായിരുന്നു ഞങ്ങളുടെ ഡിന്നറെന്ന് പറയുന്നത്. അങ്ങനെ വേദ ഹാപ്പിയായി കുറേ ദിവസത്തിന്, കുറേ ദിവസം, കാരണം മിക്കവാറും വേദ എന്തായാലും ഒരു രണ്ട് ദിവസത്തിലൊരിക്കൽ ചിക്കൻ ഉറപ്പായിട്ടും കഴിക്കുന്ന ആളാണ് വേദ. ഇതിപ്പോൾ ഒരു ത്രീ ടു ഫൈവ് ഡേയ്സ് ആയി വേദ ചിക്കനൊക്കെ കഴിച്ചിട്ട്. പ്രത്യേകിച്ച് യാത്ര പോകുമ്പോൾ ഉറപ്പായിട്ടും കഴിക്കുന്നതാണ്. ഇപ്രാവശ്യം ഒന്നും കഴിച്ചില്ല. അതിൻ്റെ ഒരു വിഷമം വേദയ്ക്ക് വിഷമമൊന്നുമില്ല കേട്ടോ, അവൾ ഓക്കെയാണ്, ഏത് ഫുഡാണെങ്കിലും കുഴപ്പമില്ല. എന്നോട് പറയാം അമ്മ ഓർഡർ ചെയ്യാതെ മതി എന്ന് പറയും. ഞാൻ ഓർഡർ ചെയ്യുന്ന തന്നെയാണ് അവൾ കഴിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ നമുക്കും പാവം തോന്നും, അയ്യോ അവൾക്ക് കൊടുത്തില്ലല്ലോ, അവൾ കഴിച്ചില്ലല്ലോ എന്ന് തോന്നിയിട്ട്.
നമുക്കൊരു വിഷമം തോന്നും. അതുകൊണ്ട് ഇന്ന് എന്തായാലും ചിക്കൻ വാങ്ങാമെന്ന് കരുതി. അപ്പോൾ ഒരു നീണ്ട നാല് ദിവസത്തെ ട്രിപ്പിന് ശേഷം ഇന്നാണ് ഞങ്ങൾ ചിക്കൻ കഴിക്കുന്നത്. അങ്ങനെ ചിക്കൻ ഓർഡർ ചെയ്തു. നാനായിരുന്നു. നാന് കുറച്ച് ദയനീയ അവസ്ഥയായിരുന്നു. നാനിനോട് മൽപ്പിടുത്തം പിടിച്ചാൽ മാത്രമേ നാന് പൊട്ടിച്ചിങ്ങനെ എടുക്കാൻ പറ്റത്തുള്ളൂ. അത്രയ്ക്കൊരു കുറച്ച് പാടായിരുന്നു നാനെങ്കിലും. ടേസ്റ്റ് വൈസ് ഓക്കെ ആയിരുന്നു. പക്ഷെ ഗാർലിക് ചിക്കൻ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു broasted chicken K F C ഒക്കെ കഴിക്കുന്നൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്. ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞ ശേഷമാണ് ഏട്ടൻ കഴിച്ചത്. ഞാനും വേദം കഴിച്ച് അതിൻ്റെ റിവ്യൂ ഒക്കെ പറഞ്ഞ ശേഷമാണ് ഏട്ടൻ കഴിച്ചത്. അപ്പോൾ നമ്മുടെ ഈ ടിക്ക അത്ര ഒരു എനിക്ക് ടേസ്റ്റായിട്ട് തോന്നിയിട്ടില്ല. ഭയങ്കരമായിട്ട് ഗ്രില്ലായ ഒരു ഫീലൊന്നും ഉണ്ടായിരുന്നില്ല. ഓക്കെ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് കഴിച്ചിട്ട് ബാക്കിയുണ്ടായിരുന്നു ഇതെല്ലാം ഗാർലിക് ചിക്കനും ടിക്കയും നാനും ഒക്കെ ബാക്കിയുണ്ടായിരുന്നു. ഞങ്ങൾ കളയുകയാണ് ചെയ്തത് കേട്ടോ. എടുത്ത് ഫ്രിഡ്ജിലൊന്നും വെക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് പിന്നെ എടുത്ത് കളയുകയാണ് ചെയ്തത്. ഞങ്ങൾ ആവശ്യത്തിൽ കൂടുതൽ കഴിച്ചു. കളയണ്ടെന്ന് കരുതി നിറയെ കഴിച്ചിട്ടും ബാക്കി വന്നു. ശരിക്കും ഗാർലിക് ചിക്കനും ഇത്രയും നാനിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. നാൻ ഇത്രയും ഹാർഡായതുകൊണ്ട് ആരും അധികം അങ്ങനെ കഴിച്ചില്ല. രണ്ട് നാനും ഒരു ഗാർലിക് ചിക്കനും മാത്രം മതിയായിരുന്നു. ടിക്കയുടെ ആവശ്യമൊന്നും ഉണ്ടായില്ല. വേദയും ടിക്കയുടെ ആളാണ്. പക്ഷേ വേദയ്ക്ക് ടിക്കയെക്കാട്ടി ഗാർലിക് ചിക്കൻ ഇഷ്ടപ്പെട്ടു. വേദയും പറയായിരുന്നു, അമ്മ ഗാർലിക് ചിക്കൻ മാത്രം മതിയായിരുന്നു എന്നിങ്ങനെ പറയായിരുന്നു കേട്ടോ. ഓ, ഇനി നാളെ വീട്ടിൽ പോവാം എന്നുള്ള സന്തോഷത്തിലാണ്. സന്തോഷം അല്ലെങ്കിലും സന്തോഷം തന്നെ. യാത്രയൊക്കെ ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ നാളെ ഇനി രാവിലെ പോവാമെന്ന് കരുതിയത് ഇനി അവിടെ നമ്മുടെ മ്യൂസിയം എല്ലാം കണ്ടു കഴിഞ്ഞ ശേഷം കുറച്ചൊന്ന് ലേറ്റായിട്ട് പത്ത് മണിക്ക് ഒമ്പത് മണിക്ക് അവിടെ തുറക്കത്തുള്ളൂ. അതെല്ലാം കണ്ടു കഴിഞ്ഞൊരു പതിനൊന്ന് മണിയാവും നമ്മൾ ഇവിടെ നിന്ന് തിരിക്കുമ്പോൾ. ഇവിടെ നിന്ന് തിരിച്ച് നേരെ വീട്ടിലേക്ക് തന്നെയാണ്, വേറെ എങ്ങും പോകുന്നില്ല. കുംഭകോണം പോകണം എന്നുണ്ടായിരുന്നു. അതിന് തൊട്ടടുത്ത ഒരു വൺ വൺ അവർ ജേണിയേ ഉള്ളൂ. പക്ഷേ വീണ്ടും നമ്മൾ കുംഭകോണം പോകുമ്പോൾ വീണ്ടും ലേറ്റ് ആവും. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ അങ്ങോട്ടേക്ക് പോകാമെന്നൊക്കെ കരുതി. എന്തായാലും ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നമ്മൾ വേളാങ്കണ്ണിയിൽ നിന്ന് തിരിച്ച് തഞ്ചാവൂരിലേക്ക് വരുന്ന ഒരു കുഞ്ഞു വിശേഷമാണ് കാണിച്ചത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇതാണ് ഏട്ടന് ബിയറിൻ്റെ കൂടെ കൊണ്ടുവന്ന സ്നാക്സ് എന്ന് പറയുന്നത്. വാട്ടർമെലൺ മിക്സ്ചർ, പീനട്ട് സാലഡ് എല്ലാം കൊള്ളായിരുന്നു കേട്ടോ. മിക്സ്ചർ ഞാൻ കഴിച്ചില്ല, വയറ് നിറഞ്ഞു പോയി, പിന്നെ കഴിക്കാനുള്ള സ്പേസ് ഉണ്ടായിരുന്നില്ല. എന്തായാലും ഇതൊക്കെയാണ് വിശേഷം. എല്ലാവർക്കും വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇനി നാളത്തേക്ക് രണ്ടൊരു വീ രണ്ട് വീഡിയോസ് ഇടാകുമ്പോൾ നമ്മുടെ ഈ ഒരു സീരീസ് കഴിയും കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ വീട്ടിലെ വിശേഷമായിട്ട് തിരികെ വരാം. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.